നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, behind Ayurveda College, Thiruvananthapuram. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്, പക്ഷേ അവർക്ക് അത് എന്താണെന്നുള്ളത് അറിയത്തില്ല. അതിൻ്റെ പേരാണ് ആയുഷ്. നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാത്തിനെയും ആശ്രയിച്ചിരിക്കുന്നത് മോഡേൺ മെഡിസിനെയാണ്. ഈ മോഡേൺ മെഡിസിനും എല്ലാ കാര്യങ്ങളും ഉണ്ട്. മറ്റു ആയുർവേദത്തിലെ കാര്യങ്ങളുണ്ട്, ഹോമിയോപ്പതിയുടെ കാര്യങ്ങളുണ്ട്, ആയുർവേദ പിന്നെ യോഗയുടെ സകല കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ മോഡേൺ മെഡിസ് മെഡിസിൻ മെഡി മെഡിക്കൽ നമ്മൾ കൂടുതലായിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മോഡേൺ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരുപാട് സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ സിസ്റ്റത്തിലും, ഇപ്പോൾ ഉദാഹരണം ആയുർവേദത്തിൽ ചെയ്യുന്നുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിൻ ചെയ്യുന്നുണ്ട്, നാച്ചുറോപ്പതി ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്, യുനാനി മെഡിസിൻ ചെയ്യുന്നുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വളരെ സാമ്യതയുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിനും മോഡേൺ മെഡിസിനുമാണ് വളരെ സാമ്യത. എന്ത് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും വെസ്റ്റേൺ ഒറിജിനാണ്. ഇത് രണ്ടും ഉണ്ടായിരിക്കുന്നത് യൂറോപ്പിലാണ്. ഇപ്പോൾ മോഡേൺ മെഡിസിൻ ഉണ്ടായി ഉണ്ടായിട്ടുള്ള ഗ്രീക്കിലാണ്. പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ ഉണ്ടായിരിക്കുന്നത് ജർമ്മനി. ഇത് രണ്ടും വെസ്റ്റേൺ ആണ്. അതുകൊണ്ട് ഇത് രണ്ടും വെസ്റ്റേൺ മെഡിസിനാണ്. ഇതിൻ്റെ പിന്നെ സിലബസ്, ടെക്സ്റ്റ് ബുക്ക് എല്ലാം സിമിലറാണ്. പക്ഷേ അതിൻ്റെ ഈ മെഡിസിൻ മാത്രം മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഹോമിയോപ്പതിക് ഡോക്ടേഴ്സ് അലോപ്പതിയുടെ എല്ലാം മോഡേൺ മെഡിസിൻ്റെ എല്ലാം പഠിച്ചതിന് ശേഷമാണ് അഡീഷണലായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ആയുർവേദമാണ്. അപ്പോൾ ആയുർ പിന്നെ Ayur means science, Ayur means life, Veda means science. That's the first life science in the world എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് പഴക്കമുള്ളതാണ്. ഏകദേശം ഒരു three thousand to five thousand years പഴക്കം പറയുന്നുണ്ട്. പക്ഷേ മോഡേൺ മെഡിസിൻ പറയുന്ന എല്ലാ സ്പെഷ്യലൈസേഷനും എല്ലാം ആയുർവേദത്തിലുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഓരോ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ എം ബി ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bachelor of Medicine and Surgery, അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ B H M S, Bachelor of Homeopathic Medicine and Surgery, അതുപോലെ Unani, Bachelor of Unani Medicine and Surgery, അതുപോലെ പിന്നെ ആയുർവേദത്തിൽ Bachelor of Ayurvedic Medicine and Surgery, ഇതുപോലെ എല്ലാത്തിനും സർജറി വരെയും പറയുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ചുരുക്കമായിട്ട് നമ്മൾ മോഡേൺ മെഡിസിനാണ് സർജറി കൂടുതലായിട്ട് പ്രാക്ടീസ്. പക്ഷേ ഇത് മറ്റ് എല്ലാ സിസ്റ്റവും അവർ പഠിക്കുന്നുണ്ട്, പക്ഷേ അത് പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഇപ്പോൾ തന്നെ പല സ്റ്റേറ്റുകളിലും ഈ ആയുർവേദിക് ഡോക്ടേഴ്സിന് ഈ സർജറി ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം അത് വരുന്നില്ല. അപ്പോൾ അതിന് പല കാരണങ്ങളത്. കാരണം നമ്മൾ രാഷ്ട്രീയക്കാർ പൊളിറ്റിക്സ് ഇതിനകത്ത് വരും. കാരണം എവറിത്തിങ് is politics.
അതായത് ലോകം മുഴുക്കെയും കൺട്രോൾ ചെയ്യുന്നത് പൊളിറ്റിക്സാണ്. അപ്പോൾ പൊളിറ്റിക്സ് അനുസരിച്ചിട്ട് ആണ് ഓരോ രാജ്യക്കാരും ഓരോ രാജ്യത്തിനും ഓരോ സ്റ്റേറ്റുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റേറ്റിൽ ചെയ്ത് അംഗീകരിക്കുന്ന ഒന്നും തമിഴ്നാട് അംഗീകരിക്കണമെന്നില്ല, തമിഴ്നാട് അംഗീകരിക്കുന്ന കേരളം അംഗീകരിക്കണമെന്നില്ല. അത് ഒരു സ്റ്റേറ്റിൻ്റെ പ്രാധാന്യമാണ്. അത് സ്റ്റേറ്റുകൾ തീരുമാനിക്കും. എന്നാലും ഇതിനെല്ലാം ഒരു സെൻട്രലിൻ്റെ ഒരു സംരക്ഷണയുണ്ട്. സെൻട്രൽ പറയുന്ന അനുസരിച്ചിട്ട് അവർക്ക് പോകാതിരിക്കാൻ ഒക്കത്തില്ല. ഇന്നല്ലേ നാളെ ആയാലും അവർക്ക് നടപ്പിലാക്കിയേ പറ്റുള്ളൂ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല പ്രാക്ടീസ് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ഡോക്ടേഴ്സിനെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടാൻ പാട് വളരെ പ്രയാസമാണ്. പക്ഷേ സമയം നമുക്ക് കേരളത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലായിടവും കിട്ടും, അവൈലബിളാണ്, എല്ലാ സിസ്റ്റക്കാരെയും കിട്ടും. മോഡേൺ മെഡിസിനുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിൻ, ആയുർവേദ, യുനാനി, സിദ്ധ, അതുപോലെ യോഗ, മെഡിറ്റേഷൻ, ഇതെല്ലാം കിട്ടുന്നുണ്ട്. അതേസമയം മറ്റെല്ലാ സ്റ്റേറ്റുകളിലും അത് കിട്ടുന്നില്ല. ഇപ്പോൾ ഉദാഹരണം തമിഴ്നാട് പോയി കഴിഞ്ഞാൽ തന്നെ ഗ്രാമപ്രദേശങ്ങളിലൊന്നും അവൈലബിൾ അല്ല, ഒരു സിസ്റ്റം പോലും കിട്ടാത്തതുകൊണ്ട്. പിന്നെ ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒരു പിന്നെ ചെറിയൊരു ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്റർ കണക്കിന് യാത്ര ചെയ്തെങ്കിലേ ഒരു ഗ്രാമം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഗ്രാമീണർക്കൊന്നും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിനെ മറ്റ് സിസ്റ്റക്കാരെ എതിർത്തിട്ട് കാര്യമില്ല. നമ്മുടെ ജനതയ്ക്ക് വേണ്ടുന്ന ഹെൽത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഹെൽത്തിനെ പറ്റിയുള്ളൊരു അവബോധം, അതുപോലെ അതിൻ്റെ സർവീസ്, അവരുടെ പിന്നെ ആരോഗ്യ സംരക്ഷണമെല്ലാം രാഷ്ട്രത്തിൻ്റെയും നമ്മുടെയും കൂടെ ചുമതലയാണ്. അപ്പോൾ നമ്മളതിനെ ഒന്നിനെ നല്ല കാര്യങ്ങളൊന്നും നമ്മൾ എതിർക്കാൻ പാടില്ല. ഈ പൊളിറ്റിക്സ് അനുസരിച്ചിട്ടും അല്ലെങ്കിൽ ബാക്കി ഓരോരുത്തരുടെ ഈ മെൻറ്റാലിറ്റി ഈഗോ അനുസരിച്ചിട്ട് അവർ ഓരോന്നിനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ദോഷം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ modern medical doctor modern medicine പറയും അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഹോമിയോപ്പതിക് മെഡിസിൻ പറയും അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആയുർവേദിക് പറയും അവരുടെ സർവീസാണ് ഏറ്റവും കൂടുതൽ. യുനാനിക്കാർ ഇതുപോലെ എല്ലാവരും പറയും. അതേസമയം ഇതിനൊരു ഏകോപനമില്ല. പക്ഷേ ഒരു ഡെവലപ്പ് കൺട്രീസ്, ഇപ്പോൾ ഉദാഹരണം ഞാൻ അമേരിക്കയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറാണെന്ന് വിചാരിച്ചു. അത് പിന്നെ ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ഉദാഹരണം ഒരു മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ തന്നെ അവിടെയും പല സിസ്റ്റം ഓഫ് മെഡിസിൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ഹോമിയോപ്പതിക് മെഡിസിൻ യൂറോപ്പിലും അമേരിക്കയിലും ഉണ്ട്. പക്ഷേ അവിടെ ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അലോപ്പതിക് ഡിഗ്രി പാസ്സാവണം, അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് such a standard they are key they are keeping. അതുപോലെ തന്നെ അവിടെ നാച്ചുറോപ്പതിക് മെഡിസിൻ ഉണ്ട്. അത് they are authorised to practice medicine, surgery and gynaecology the whole Europe. Europe മുഴുക്കിയും അല്ലെങ്കിൽ അമേരിക്കയിലും ഈ നാച്ചുറോപ്പതിക് ഡോക്ടേഴ്സിന് സർജറി വരെ ചെയ്യാം. അത് ആ ഗവൺമെൻറ്റിൻ്റെയും ആ ടെക്സ്റ്റ് ബുക്ക് ആൻഡ് സിലബസിൻ്റെയും അംഗീകാരം ഉള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പം അമേരിക്കയിലെ നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറഞ്ഞ പോലെ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷനുണ്ട്. ഈ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ ബാക്കി എല്ലാ സിസ്റ്റത്തിനും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം അവിടെ ഒരുപാട് വേറെ നമുക്കറിയാൻ വയ്യാത്ത പല സിസ്റ്റം ഉണ്ടെന്ന്, ഓസ്റ്റിയോപ്പതിക് മെഡിസിൻ, കൈറോപ്രാക്റ്റിക് മെഡിസിൻ, അതുപോലെ പോഡിയാട്രി, ഇതെല്ലാം മോഡേൺ മെഡിസിനുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിനെല്ലാം ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിനാണ്. പക്ഷേ ശരീരശാസ്ത്രം ഒന്നും മാറ്റമില്ല. എല്ലാ എല്ലാ സിസ്റ്റത്തിലും ശരീരശാസ്ത്രം ഒന്ന് തന്നെയാണ്. പിന്നെ അതിൻ്റെ ആപ്ലിക്കേഷനും പിന്നെ ഈ മെഡിസിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഇനി ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ഈ നാച്ചുറോപ്പതി ആൻഡ് യോഗ, അതാണല്ലോ ഒരു ആയുഷ് എന്ന് പറയുന്നത്. പിന്നെ ആയുർവേദ, യുനാനി, അതുപോലെ തന്നെ നാച്ചുറോപ്പതിക് മെഡിസിൻ ആൻഡ് യോഗ, പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇത് ഇതിൽ വരാത്ത പല കേസുകൾ പല സിസ്റ്റവും ഉണ്ട്, എന്നാലും അത് വലിയ പ്ര കൊടുക്കുന്നില്ല. ഈ പറഞ്ഞ എല്ലാം തന്നെയും ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഡബ്ല്യു ഏകദേശം ഒരു പത്തിരുപതോളം വൈദ്യശാസ്ത്രങ്ങളെ അവർ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഇപ്പോൾ ഈ യുനാനിക് സിസ്റ്റം ഓഫ് മെഡിസിൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് സിമിലറായിട്ടുള്ള അറബിക് സിസ്റ്റം ഓഫ് മെഡിസിൻ ഉണ്ട്. പക്ഷേ അത് നമ്മൾ പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യുന്നില്ല, പക്ഷേ അവരവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ചൈനീസ് മെഡിസിൻ ചൈനീസ് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ very similar to Ayurvedic medicine. അവിടെ അത് ഫൈവ് ഇയർ കോഴ്സാണ്, അതും ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഡോക്ടേഴ്സിന് തന്നെയും പരിചയമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ ഇതിൻ്റെ ഒരു യൂണിഫിക്കേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈ യോജിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ ചുരുക്കമാണ്. അതേസമയം ഡെവലപ്പ് കൺട്രീസ് ഇതെല്ലാം വരുന്നുണ്ട്. ഇനി ഞാൻ ഇതൊക്കെ ആണെങ്കിൽ തന്നെ ഈസി ആയിട്ടുള്ളതും എല്ലാവരും പഠിച്ചിരിക്കേണ്ടതും ഇനി ഭാവിയിൽ പിന്നെ നിങ്ങൾക്ക് ജോലിക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൊരു സിസ്റ്റമാണ് നാച്ചുറോപ്പതി ആൻഡ് യോഗ. ഈ നാച്ചുറോപ്പതി എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏകദേശം ഒരു ഫൈവ് ഇയർ കോഴ്സ് തന്നെയാണ്. അപ്പം ഇത് യോഗ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് വരുന്നത്. പക്ഷേ ഇന്ത്യയിലുള്ള പല യൂണിവേഴ്സിറ്റികളിലും യോഗയ്ക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് തൊട്ട് ഡിഗ്രി തൊട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് തൊട്ട് മാ പിന്നെ മാസ്റ്റർ ഡിഗ്രി കഴിഞ്ഞിട്ട് പി എച്ച് ഡി വരെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പോൾ ഓരോ ലെവലാണ് വെച്ചിരിക്കുന്നത്. എസ് എൽ സി പാസ്സായിട്ടൊരു ലെവല്, പിന്നെ പ്രീ ഇത് ഈ പ്ലസ് ടു ആയിട്ട് ഒരു ലെവല്, ഡിഗ്രിക്കൊന്ന്, പോസ്റ്റ് ഗ്രാജുവേറ്റ്. അത് ഇതിനെല്ലാം നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി വരെയുണ്ട്. പക്ഷേ ഇത് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ യോഗയുടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ മാത്രമല്ല, മറ്റ് ഏതെങ്കിലും എഡ്യൂക്കേഷൻ മറ്റ് എഡ്യൂക്കേ മറ്റ് സിസ്റ്റം അല്ലാതെ മെഡിക്കൽ സിസ്റ്റം അല്ലാതെ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രാക്ടീസ് ഉള്ള ആൾക്ക് വരെയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്ക് വരെയും ഈ യോഗ പഠിക്കാം. അവരിപ്പോൾ ഉദാഹരണം ഒരു പിന്നെ ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കതിന് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഇതിൻ്റെ ഈ പ്രിലിമിനറി ആയതുകൊണ്ട് ആൾക്കും അതേപ്പറ്റി ഗ്രാഹ്യമില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അഡ്വൈസിൽ നിങ്ങൾ ഈ ഇതിനെല്ലാം കൂടെ നമ്മൾ സമന്വയപ്പെടുത്തി തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ആളുകൾക്ക് പിന്നെ പ്രയോജനം ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ചൈനീസ് മെഡിസിൻ ആൻഡ് അക്യുപഞ്ചർ എന്ന് പറയും. അപ്പോൾ അതിൽ മറ്റ് സിസ്റ്റത്തിനോടൊന്നും കമ്പയർ ചെയ്യാത്ത ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് ചൈനീസ് മെഡിസിൻ ആൻഡ് അക്യുപഞ്ചർ. അതും ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അക്യുപഞ്ചറിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മിറക്കിളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, ഈ ഊമകൾക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട് അക്യുപഞ്ചറിൽ. അതേസമയം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഊമകൾക്കും കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അവൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പം ജനിക്കുമ്പോൾ തന്നെ ഈ നമ്മുടെ ഒരു ഈ ഓഡിറ്ററി നെർവ് എന്ന് പറയും, അത് ആ കുട്ടിയിൽ തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ അത് പല കാരണങ്ങൾ കൊണ്ടും അത് പ്രവർത്തന രഹിതമായിട്ടിരിക്കും. അതിനെ പ്രവർത്തിപ്പിച്ച് ഏതെങ്കിലും രീതിയിൽ അതിനെ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്ത് അത് നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യും. അത് ഫങ്ഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാനും വർത്തമാനം പറയാൻ പറ്റും. നമ്മൾ വർത്തമാനം പറയുന്നത് എന്തുകൊണ്ടാണ്? കേൾക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ വർത്തമാനം പറയുന്നത്. അപ്പോൾ ഊമകൾക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന് കീഴിൽ ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, അത് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. അതിപ്പോൾ വൈഡ്ലി വൈഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ചൈനയെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിലുണ്ട്, ലോകം മുഴുക്കൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലെ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അക്യുപഞ്ചറിൻ്റെ വേറൊരു പ്രത്യേകത, അക്യുപഞ്ചറും ചൈനീസ് മെഡിസിൻ്റെ പ്രത്യേകത, ഈ നമുക്ക് അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. അതായത് നമ്മൾ ബോധം കെടുത്താതെ തന്നെ രോഗിയെ സർജറി ചെയ്യാൻ സാധിക്കും. അത് ചെറിയ സർജറിയൊന്നുമല്ല, പിന്നെ ബൈപ്പാസ് സർജറി, ബ്രെയിൻ സർജറി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സർജറിക്കും ഇത് ഉപയോഗിക്കാം. അത് ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിലെ ഒരു ഫൈവ് ഇയർ കോഴ്സ് തന്നെയാണ്. അപ്പോൾ ഇത് മെഡിക്കൽ ഡോക്ടേഴ്സിനെ കുറച്ച് കാലം കൊണ്ടത് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചൈനയിൽ പോയത് തന്നെ അക്യുപഞ്ചർ പഠിച്ചിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ പഠിച്ചിട്ടുണ്ട്, യൂറോപ്പിൽ, അമേരിക്കയിലെല്ലാം പഠിച്ചെങ്കിൽ തന്നെയും യാതൊരു കാരണവശാലും പ്രാക്ടിക്കൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ചൈനയിലുള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല അതിൻ്റെ പ്രാക്ടിക്കലായിട്ട്. കാരണം അത് ട്രെയിനിങ്ങിൻ്റെ കുറവ് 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 കൊണ്ടാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഈ ലിൻഡൻ ജോൺസൺ എന്ന് പറയുന്ന അമേരിക്ക ഒരു പ്രസിഡൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വിസിറ്റ് ചെയ്തു നയൻറ്റീൻ സെവൻറ്റിയിലാണ് തോന്നുന്നു. അപ്പോൾ ഒരു പിന്നെ ചൈനീസ് പറഞ്ഞ് പിന്നെ മിസ്റ്റർ പ്രസിഡൻറ്റ്, ഞങ്ങൾ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരൂ, മിറക്കിൾ കാണിച്ചു തരാം സർജറിയിൽ. എന്നിട്ട് പുള്ളി തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് അക്യുപഞ്ചർ അനസ്തേഷ്യ കൊടുത്ത് ഒരു പേഷ്യൻറ്റിനെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തു മാത്രമല്ല, അപ്പോൾ എന്നിട്ട് സർജറി പ്രൊസീജിയറെല്ലാം ആ പ്രസിഡൻറ്റിനെ കാണിച്ചു കൊടുത്തു. പ്രസിഡൻറ്റ് ഇതെല്ലാം മനസ്സിലായി ഇത്. എന്നിട്ട് പുള്ളി പുള്ളി തിരിച്ച് പോയിട്ട് ഒരു എയ്റോപ്ലെയിൻ നിറച്ച് അവിടുത്തെ ഡോക്ടേഴ്സിനെ, മെഡിക്കൽ ഡോക്ടേഴ്സിനെ വന്ന് നിങ്ങൾ പോയി ഇത് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അക്യുപഞ്ചറിനെയും ചൈനീസ് മെഡിസിനെയും പ്രൊമോട്ട് ചെയ്യുന്നത് അമേരിക്കയാണ്, യു എസ് എ ആണ്. പക്ഷേ യു എസ് എ എല്ലാത്തിനും പിന്നെ മുമ്പ് പിന്നെ അവിടെ എഫ് ഡി ആണ്, എഫ് ഡി അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡബ്ല്യു എച്ച് ഒ അംഗീകാരം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഹോമിയോപ്പതിക് മെഡിസിൻ, അത് മോഡേൺ മെഡിസിൻ്റെ പോലെ തന്നെ ഒരു പിന്നെ ഇൻഡിപെൻഡൻറ്റ് സിസ്റ്റമാണ്. പക്ഷേ ഇപ്പോൾ ഉദാഹരണം നമുക്ക് അരിമ്പാറ, ആണി, ഇതിനൊന്നും നമുക്ക് മോഡേൺ മെഡിസിൻ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ അത് ഇതിന് പിന്നെ ഹോമിയോപ്പതിക് മെഡിസിനിൽ ഇതിന് വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ സർജിക്കൽ പ്രൊസീജിയർ അതുകൊണ്ടോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ അതുകൊണ്ടല്ല, ഇത് നമുക്ക് ഇൻറ്റേർണലായിട്ടുള്ള മെഡിസിൻ കൊടുത്തിട്ട് തന്നെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അതായത് ഞാൻ ഇത് പല പല എപ്പിസോഡിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. How to avoid ചെയ്യുന്നത്, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെയും. എന്നിട്ട് അതിന് ലേറ്റസ്റ്റായിട്ട് കൊടുക്കുന്നത് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഈ ലേസർ മീൻസ് ബ്ലോ അവിടെ ഹൃദയത്തിൽ പോയി ആ ബ്ലോക്കുകളെല്ലാം അലിയിച്ച് കളയും. ഇതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ പിന്നെ വൺ ഹൺഡ്രഡ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം, അതിനപ്പുറത്തോട്ട് പോകില്ല. അതേസമയം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധ ദോഷവശവും വരുന്നില്ല. അപ്പോൾ ഞാൻ ഹാർട്ടിൻ്റെ പ്രധാന പ്രധാന പ്രാധാന്യം പറഞ്ഞെങ്കിൽ പ്രാധാന്യം പറഞ്ഞെങ്കിൽ തന്നെയും ബാക്കി എല്ലാ സിസ്റ്റത്തിനും ഈ നമുക്ക് ലേസർ തെറാപ്പി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.